Bigg boss malayalam season 7-ൽ മത്സരാർത്ഥികൾക്കൊപ്പം തന്നെ പ്രശസ്തനായ വ്യക്തിയാണ് PR കൺസൾട്ടന്റായ vinu വിജയ്. കഴിഞ്ഞ സീസണിൽ ജിന്റോയ്ക്ക് വേണ്ടിയാണ് vinu PR ചെയ്തിരുന്നതെങ്കിൽ ഇത്തവണ അനുമോൾക്ക് വേണ്ടിയും ശൈത്യയ്ക്ക് വേണ്ടിയും vinu PR ചെയ്തിരുന്നു. ഇതിനിടെ അനുമോളുടെ PR തുകയും PR ആക്ടിവിറ്റികളും സംബന്ധിച്ച് ബിഗ് ബോസിനകത്തും പുറത്തും വലിയ വിമർശനങ്ങൾ ഉയരുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ അനുമോളിൽ നിന്ന് താൻ അല്പം അകലം പാലിക്കാൻ ആലോചിക്കുകയാണെന്നും അതിനു കാരണം അനുവല്ലെന്നും പറയുകയാണ് vinu. anumol ഒരു നല്ല വ്യക്തിയാണെന്നും vinu ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നു. ഇതൊരു ക്ലാരിഫിക്കേഷൻ പോസ്റ്റല്ല, പക്ഷേ ഞാനൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. യൂട്യൂബിൽ എന്നെ നെഗറ്റീവായി ചിത്രീകരിക്കുന്ന നിരവധി ചർച്ചകൾ ഞാൻ കേട്ടു. ചിലർ അനുമോളെയും നെഗറ്റീവായി ചിത്രീകരിക്കുന്നു. എനിക്ക് ഇതൊന്നും ചർച്ച ചെയ്യാനോ അതിന്റെ ഭാഗമാകാനോ താല്പര്യമില്ല. ദയവായി അനുമോൾക്ക് അർഹമായ ഇടം നൽകുക. അവളുടെ കരിയറിലെ വിജയകരമായ ഒരു ഘട്ടം ആസ്വദിക്കുകയാണ്. അവളിൽ നിന്ന് അകന്നു നിൽക്കാൻ ആവശ്യപ്പെട്ട് അവളുടെ ആരാധകരിൽ നിന്നും കുടുംബത്തിൽ നിന്നും തുടർച്ചയായി മെസ്സേജുകൾ ലഭിക്കുന്നതിനാൽ അല്പം അകലം പാലിക്കുന്നതാണ് നല്ലതെന്ന് എനിക്ക് തോന്നി. അനുമോൾക്ക് ഇതിൽ യാതൊരു പങ്കുമില്ല. അവളൊരു നല്ല വ്യക്തിയാണ്. എന്റെ ജീവിതവും പ്രൊജക്റ്റുകളുമായി മുന്നോട്ടു പോകുക എന്നത് എന്റെ ഇഷ്ടമാണ്. ഞങ്ങളിപ്പോഴും നല്ല ബന്ധത്തിലാണ്. അത് മാറില്ല. അവൾക്ക് എപ്പോഴെങ്കിലും എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ നേരിട്ട് ബന്ധപ്പെടുമെന്ന് എനിക്കറിയാം, vinu ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചു. കൂടുതൽ ബിഗ് ബോസ് വിശേഷങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നിങ്ങളുടെ കമൻറ്റുകൾ ഫീഡ്ബാക്കായി അറിയിക്കൂ.